നോമിതേ ഇപ്പുറത്താ വീട്.
എന്റെ തന്തയ്ക്ക് ഭ്രാന്താണ് കാണാനാ. ഗുരുവിന്റെ മോനാന്ന് കരുതി ഞാൻ അങ്കപ്പരപ്പ് പറന്ന് വെട്ടണം, അടിവാട് വെട്ടുമ്പോ ഇടിമിന്നല് പോലെ പായണം എന്നൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടാ? ഞാൻ ചെറുപ്പത്തിലെ വീരനായൊരു ചേകവനാവണമെന്ന് കരുതിയിട്ടാത്ര എനിക്ക് വീരഭാർഗവൻ എന്ന പേര് വിളിച്ചത് പോലും. അയ്യോ, എന്നോട് ചോദിച്ചിട്ടാണോ തന്റെ പേര് വിളിച്ചത്? അല്ലെങ്കിൽ തന്നെ ഈ ഏകരും വയറും വെച്ച് ഞാൻ കേമനാവണമെന്ന് പറയണ ആ തന്തയ്ക്ക് വല്ല വെളിവുണ്ടാ?
വീരഭാർഗവ, ഞങ്ങളുടെ ഗുരുക്കളെ പഴി പറഞ്ഞ ഞങ്ങളെ സഹിക്കില്ല.
ഞാൻ പറഞ്ഞത് എന്റെ തന്തയാ. അയാൾ നിങ്ങളെ ഗുരുക്കളായത് എന്റെ കുറ്റല്ലല്ലോ.
വിദ്യാഭ്യാസം നടത്തിയാൽ മതി വീരഭാർഗവ, എല്ലാം ശരിയായിക്കോളും.
കുന്ത ശരിയായിക്കോളൂ. ഇനി നിത്യഭ്യാസം നടത്തിയ ഞാൻ പൊക്കം വെക്കുന്നത് നിനക്ക് തോന്നണുണ്ടാ? ഒന്ന് കുനിഞ്ഞമർന്ന് ശത്രുവന്ദനം നടത്താൻ പോലും ഈ വയറ് സമ്മതിക്കണില്ല. കണ്ടാ, ഇത് തടസ്സം നിൽക്കണേ. കണ്ടാ കണ്ടാ കണ്ടാ, അതാണ്.
ശത്രുവന്ദനം നടത്താനാണെങ്കിൽ എന്തിനാ ഇങ്ങനെ കുഞ്ഞൊക്കെ കഷ്ടപ്പെടുന്നേ? അംഗത്തിലൊരു മണ്ടത്തരങ്ങളെ ദാ ഇങ്ങനെ ഒന്നിച്ചാ പോരെ.
ആ എന്റെ അതേ അഭിപ്രായമുള്ള ഒരു മനുഷ്യനെ ഞാൻ ആദ്യമായിട്ട് കണ്ടു. നമ്പൂരി അല്ലേ?
അതാ പൂണൂല്
കാണിക്കണമെന്നില്ല. ആ ദേഹത്താകെ തെളിഞ്ഞു കാണുന്നത് ആ പൂണൂലും ഉടുമുണ്ടും മാലയെ പല്ലും. പല്ലില്ല, പല്ല് മഞ്ഞയാ. ഈ സംഗതികൾ മാത്ര.
അപ്പോ വീരഭാർഗവൻ ഒരു ചേകവനാവില്ല തന്നെ ഉറപ്പിച്ചുല്ലേ?
അത് ഞാൻ ശപഥം ചെയ്തതാ.
ആഹാ.
പിന്നെ വേണമെങ്കിൽ അച്ഛന്റെ കാലശേഷം ഞാൻ ഇവിടുത്തെ കളരി ഗുരുക്കളാവും. അംഗം പറഞ്ഞു കൊടുക്കും, കാണിച്ചു കൊടുക്കാൻ പറഞ്ഞ പോയി പണി നോക്കാൻ പറയും.
എന്റെ കാലശേഷം ഗുരുക്കളാകാൻ നീ ഉണ്ടാവില്ല. ഒന്നുകിൽ എന്റെ കൈകൊണ്ട് തന്നെ നിന്നെ ഞാൻ തല്ലിക്കൊല്ലും, ഇല്ലെങ്കിൽ അടവുകൾ പഠിച്ച് നീ ഒരു ചേകവനാകും.
അച്ഛാ, അച്ഛനെന്റെ വയറിന്റെ കാര്യം എന്താ ശ്രദ്ധിക്കാത്ത?
മെയ്യനങ്ങാതെ ഇരുന്ന് ഭക്ഷണം കഴിച്ചാൽ വയറ്റിൽ അജീർണം നിറയും. ഇപ്പോൾ തന്നെ നീ ചെയ്തതെന്താ? അഭ്യാസം കഴിഞ്ഞു വന്ന് മെഴുക്കളയ്ക്ക് കുളിക്കേണ്ടതിന് പകരം അടുക്കള കയറി വെച്ച് വിഴുങ്ങല്ലായിരുന്നോ?
അതെനിക്ക് വിശന്നിട്ടല്ല അച്ഛാ.
മിണ്ടരുത്. നിനക്കുള്ള ശിക്ഷ ഞാൻ പിന്നീട് നൽകുന്നുണ്ട്. തൽക്കാലം ഈ കൊച്ചുവാഴുന്നവരുടെ പരാതിക്കുള്ള പരിഹാരം കാണട്ടെ. എവിടെ അരിങ്ങോടൻ?
ദാ ആങ്ങള വരുന്നു.
എന്താ ഗുരുക്കളെ?
നീ ചെയ്ത അപരാധം എന്താണെന്ന് കൊച്ചു വാഴുന്നവർ പറഞ്ഞു തരും. കാലങ്ങളായി നടന്നു വരുന്ന ആചാരങ്ങൾക്ക് വിരുദ്ധമായി ഇവൻ വരുത്തി വെച്ച കളങ്കം എന്താണെന്ന് പറഞ്ഞു കൊടുക്കൂ കൊച്ചു വാഴുന്നവരെ.
എന്താ ഗുരുക്കളെ, എന്ത് പരാതിയുടെ തീർപ്പിന്റെ കൂട്ടാ ഗുരുക്കള് പറയണേ? നൂന് ഞങ്ങള് മനസ്സിലാവണില്ല.
കാക്ക കരയുന്നതിന് മുൻപ് ഇവിടെ വന്ന നീ നിൽക്കുന്ന അരിങ്ങോടിനെ കുറിച്ച് പരാതി പറഞ്ഞത് താനല്ലോ
നൂനോ ഇതിലാരാ ARINGODAR?
കൊച്ചുവാഴുന്നവരെ.
ആ അപ്പച്ചനും ഓർമ്മ പശുക്കും തുടങ്ങിയല്ലേ? ഏത് നേരം അങ്ക അങ്കെന്നും പറഞ്ഞ് നടന്നോ? നേരത്തിന് ഭക്ഷണം കഴിക്കണം, അതീ മറവി.
ദേ മകനെ മർമ്മത്ത് തൊഴിച്ചു വന്ന ചേകവനെന്ന ചീത്തപ്പേര് നീയായിട്ട് എനിക്ക് വരുത്തി വെക്കരുത്. താൻ തന്നെയല്ലേടോ എന്നോട് പറഞ്ഞത്?
ഇനി ഇങ്ങോട്ടൊന്നും ചോദിക്കില്ലേ ഗുരുക്കളെ? എല്ലാം നോനും ഗുരുക്കളും ഉറക്കത്തിൽ കണ്ട സ്വപ്നാന്ന് കരുതിയാ മതി. എന്നെങ്കിലും ഒരു വേളി തരാമെന്നുള്ള മോഹം മനസ്സിലുള്ളത് കൊണ്ട് ഇത്തിരി കാലം കൂടി ജീവിക്കുന്നുണ്ട്. നെഞ്ചത്ത് വാഴ വെക്കുന്ന ആരെങ്കിലും മോഹം ഉണ്ടാവോ? അതുകൊണ്ട് നോ പോണു.
കാലത്ത് പറഞ്ഞത് അല്പനേരം കൊണ്ട് അവൻ മാറ്റി പറയണമെന്നുണ്ടെങ്കിൽ ഇവിടെ എന്തോ പരിപായം നടന്നിട്ടുണ്ട്.
അച്ഛന്റെ ഓർമ്മ പെശകി അല്ലാതെന്താ? താരി താഴ്ത്തി നിന്നമർന്ന് അടിവാരി വെട്ടി ഇതൊന്നും പോരാ, നേരത്തിന് ഭക്ഷണം കഴിക്കണം.
ആ വാഴുന്നൊരു ചെക്കൻ പറഞ്ഞത് കാര്യമാക്കേണ്ട ഗുരുക്കളെ. വാഴുന്നവർ പോലും മകനല്ലാന്ന് മട്ടിൽ ഉപേക്ഷിച്ചൊരു മന്ദബുദ്ധിയാ ചെക്കൻ.
അരിങ്ങോടൻ നേരും നെറിയുമുള്ള കാര്യങ്ങളെ പ്രവർത്തിക്കുമെന്ന് ഗുരുക്കൾക്കറിയാലോ. ആ അരിങ്ങോടനെ കുറിച്ച് പരാതിയുമായി വന്നവന് തലയ്ക്ക് തകരാറല്ലെങ്കിൽ പിന്നെ
മതിയാക്കി തലയ്ക്ക് തകരാറ്. എനിക്ക് എന്റെ മകൻ പറഞ്ഞതുപോലെ കാണാത്തത് കണ്ടെന്നും കേൾക്കാത്തത് കേട്ടെന്നും തോന്നുന്ന ഓർമ്മ പിശക്
ഗുരുക്കളെ, കൊച്ചുവാഴുന്നൂർ എന്ന് പറഞ്ഞ പരാതി എന്താണെന്ന് എനിക്കറിയാം. ആ പരാതിയിൽ പറയുന്ന കോഴിയങ്കം മുടക്കിയ കുറ്റക്കാരൻ ഞാൻ തന്നെയാണ്. അതിനെനിക്ക് പറയാൻ എന്ത് ന്യായമുണ്ടെങ്കിലും എന്റെ ഗുരുക്കൾക്ക് അത് തെറ്റായി തോന്നുന്നുവെങ്കിൽ എന്നെ ശിക്ഷിക്കാം. എത്ര നാളായി എന്റെ ഗുരുവിന്റെ ആ ചൂരലുകൊണ്ടുള്ള തല്ലിന്റെ വാത്സല്യമൊന്ന് ഞാൻ അറിഞ്ഞിട്ട്.
എന്റെ അരിങ്ങോടൻ ഉടക്കുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് ന്യായത്തിനായിരിക്കുമെന്ന് എനിക്കറിയാം. നിന്റെ കേമന്മാരായ ഈ ചങ്ങാതിമാർ ആ പാവത്തിനെ വിരട്ടി വായ തപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് നിന്നോടുള്ള പ്രിയം കൊണ്ടാണെന്നും എനിക്കറിയാം. പല കാര്യങ്ങളിലും പരസ്പരം പകയും മത്സരവും തോന്നേണ്ട നിങ്ങളുടെ ഈ പരസ്പര സ്നേഹത്തിന് മുൻപിൽ ഞാനതങ്ങ് ക്ഷമിക്കുന്നു.
ഗുരുക്കളെ പൊറുക്കണം, ചെയ്തത് തെറ്റായി പോയെങ്കിൽ.
ചൂരിലോണ്ടുള്ള തല്ലിന്റെ വാത്സല്യം പറയാൻ ഞങ്ങളും തയ്യാറാണ്.
ആ പറഞ്ഞ ഞങ്ങളി ഞാനില്ല. ആ വാത്സല്യം കുറച്ചു മുമ്പ് അനുഭവിച്ചതാ. വാത്സല്യം കൊണ്ട് അവിടെ ഇവിടെ തീർക്കെത്താൻ തുടങ്ങി.
മക്കളെ കണ്ടും മാമ്പൂ കണ്ടും കൊതിക്കരുതെന്നൊരു ചൊല്ലുണ്ട്. പക്ഷേ എന്റെ കാര്യത്തിൽ അതങ്ങനെയല്ല പറയേണ്ടത്. മക്കൾ താൻ നിനക്കും വഴിയാകണമെന്ന് തന്തമാർ നനയ്ക്കരുതെന്ന. എന്റെ ഈ മകൻ എന്നേക്കാൾ പഠിപ്പുള്ള ചേകവനാകണമെന്ന് ഞാൻ ആഗ്രഹിച്ചു.
ദുരാഗ്രഹം എന്നതിനെ പറയും.
ഉം ARINGODAR, രണ്ട് വാഴുന്നോമാരെ പോരിന് വിളിച്ച് വിരട്ടി ഓടിച്ച നിന്റെ ധൈര്യത്തെ എനിക്ക് ബോധിച്ചു. പക്ഷേ കോഴിയംഗവും ആളംഗവും നീതികേടാണെന്ന് നീ പറഞ്ഞത് പഠിപ്പുമുറ്റാറായ ഒരു ചേകവന് നിരക്കാത്ത വാക്കുകളാണ്.
ഗുരുക്കളെ, ആരുടെയൊക്കെയോ തർക്കങ്ങൾ തീർക്കാൻ വേണ്ടി രണ്ട് സാധു ജന്മങ്ങൾ തമ്മിൽ, അത് കോഴിയാണെങ്കിലും ചേകവനാണെങ്കിലും.
ഏറെ പറഞ്ഞാൽ അതൊന്നും എന്റെ ചെവിട്ടിൽ കൊള്ളണമെന്നില്ല. ചേകവകുലത്തിൽ പിറന്നവരാണ് നമ്മളെങ്കിൽ അംഗം നമ്മുടെ കർമ്മമാണ്. പണ്ട് അപ്പനപ്പൂപ്പന്മാരായി പറഞ്ഞു കേട്ടൊരു ചൊല്ലാണ്, താലി അണിഞ്ഞാലേ നാരിയാകൂ, പുലസ്യമണിഞ്ഞാലേ നായരാകൂ, പൂണൂലണിഞ്ഞാലേ നമ്പൂരിയാകൂ, അതുപോലെ അംഗം പിടിച്ചാലേ ചേകവനാകൂ.